പക്ഷെ വെയിലില്ലെങ്കിൽ.
മാന്യ സുഹൃത്തുക്കൾക്ക് Elanjoor vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എന്റെ കൃഷികൾ എന്ന പരമ്പരയിൽ നമ്മളിന്ന് കാണുന്ന ആ വീഡിയോയെ ചുവന്ന നിറത്തിലുണ്ടാകുന്ന വെണ്ടയ്ക്ക, അത് ആനക്കൊമ്പൻ വെണ്ട, ചുവന്ന ആനക്കൊമ്പൻ വെണ്ടയെ സംബന്ധിച്ചാണ്. അപ്പം അതിൻ്റെ നടീൽ രീതി, അതിൻ്റെ ഗുണങ്ങൾ, അതിൻ്റെ സംരക്ഷണം എന്നിവയൊക്കെയാണ് ഇന്ന് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. സുഹൃത്തുക്കളെ, ഇതാണ് ചുവന്ന ആനക്കൊമ്പൻ വെണ്ട. ഇതിൻ്റെ കൃഷി വളരെ എളുപ്പമാണ്. നമ്മൾ മറ്റ് വെണ്ടകളൊക്കെ നടുന്ന പോലെ തന്നെ ഈ കായ്കൾ മൂത്ത് പാകമാകുമ്പോൾ അതിൻ്റെ വിത്തുകൾ ശേഖരിച്ച് ഡിസ്പോസിബിൾ ഗ്ലാസ്സിൽ പാകി കിളിപ്പിച്ച് നമ്മൾ ജൈവവളങ്ങളായ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, ചാരം, ഈ കമ്പോസ്റ്റ് വളം ഇതൊക്കെ ഇട്ട് തടം നല്ല ഭംഗിയായിട്ട് യോജിപ്പിച്ചതിന് ശേഷം അതിൽ നടാവുന്നതാണ്. നട്ട് ഒന്നര രണ്ട് മാസത്തിനകത്ത് വെച്ച് തന്നെ ഇതിന് കായ്ഫലം ഉണ്ടാവും. ആരംഭത്തിൽ നല്ല, അതായത് ചെറിയ കായ്കളാകുമ്പോഴും നല്ല ചുവപ്പ് നിറമാവുകയും അത് ക്രമേണ പാകമായി വരുമ്പോഴത്തേന് ചുവപ്പ് നിറത്തിന് ചെറിയൊരു മാറ്റം ഉണ്ടാവുകയും ചെയ്യും. എന്നാലും പൂർണ്ണമായിട്ടും പച്ച നിറം ആവുകയില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറ്റ് വെണ്ടകളെ അപേക്ഷിച്ച് ഇത് ധാരാളമായി കായ്ഫലം ഉണ്ടാവുകയും രോഗപ്രതിരോധ ശേഷി കൂടുതലാവുകയും ചെയ്യുന്നതാണ്. നമുക്കറിയാം, വെണ്ടകൾക്ക് സാധാരണയായി രോഗമുണ്ടാകുന്നത് ഇതിൻ്റെ ഇലകൾക്ക് കറുത്ത പുള്ളികൾ വീഴുകയും ഇലകൾ കരിഞ്ഞു പോവുകയും ചെയ്യുന്ന രോഗമാണ്. ഇത് സാധാരണ അങ്ങനെ ഉണ്ടാവില്ല. ഒരു പക്ഷേ മറ്റുള്ള വെണ്ടകളോടൊപ്പമാണ് നമ്മൾ നടുന്നതെങ്കിൽ അത്തരം രോഗം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ ആ കറുത്ത് പുള്ളികൾ വീണ അഴുകി നിൽക്കുന്ന ഇലകൾ അല്ലെങ്കിൽ ഉണങ്ങി കരിഞ്ഞു നിൽക്കുന്ന ഇലകൾ പറിച്ചു കളയുകയും പകരം സൂഡോമോണസ് എന്ന് പറയുന്ന ആ പൊടി നമുക്ക് വടക്കളയിൽ വാങ്ങിക്കാൻ കിട്ടും. എല്ലാ വള വളക്കടകളിലും അത് ലഭ്യമാണ്. ഈ പൊടി ചെറിയൊരു കോട്ടൺ ആ തുണിയിൽ ഒരു സ്പൂൺ എടുത്ത് ആ തുണിയിൽ കെട്ടിയതിന് ശേഷം ഒരു കുപ്പി നിറച്ച് വെള്ളമെടുത്ത് അതൊരു എന്ത് പാത്രത്തിലിട്ടതിന് ശേഷം ആ വെള്ളം ഒഴിച്ച് അതിനകത്ത് ഇങ്ങനെ ഉലയ്ക്കാമെങ്കിൽ ആ സൂഡോമോണസ് പൊടി ആ വെള്ളത്തിൽ വ്യാപിക്കും. അങ്ങനെ ആ ലായനി അല്ല ആ വെള്ളം നമ്മുടെ ഇലകളിലും തണ്ടുകളിലും ചുവട്ടിലും തളിച്ചു കൊടുത്താൽ മതി. അങ്ങനെ ആവുന്നുണ്ടെങ്കിൽ ഇതങ്ങ് മാറുകയും ചെയ്യും. പിന്നെ മറ്റൊരു കാര്യമുള്ളത്, ആ കായ്ഫലം കുറഞ്ഞു വരുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ശിഖരങ്ങൾ, അതായത് ഇതിൻ്റെ തണ്ട് അല്പം മുറിച്ച് കളയാമെങ്കിൽ നല്ല രീതിയിൽ വളം ചെയ്യാൻ വീണ്ടും നമുക്ക് ഒരു സീസണിലൂടെ ഒരു കാലയളവ് കൂടി ഇതിൻ്റെ കായ്കൾ കിട്ടുമെന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഔഷധ ഗുണത്തെപ്പറ്റി പറഞ്ഞാൽ മറ്റ് വെണ്ടകളേക്കാൾ കൂടുതൽ ഔഷധ ഗുണമുണ്ടെന്നാണ് പറയപ്പെടുന്നത്. എന്തായാലും ഈ ആനക്കൊമ്പൻ വെണ്ട ഒരു വീട്ടിൽ ഒരു നാല് മൂട് വെച്ച് വളർത്താമെങ്കിൽ എല്ലാ ദിവസവും, അതായത് അതിന് അത് ആ ചെടി മോശമായി പോകുന്നിടം വരെ, നശിച്ച് പോകുന്നിടം വരെ നമുക്ക് വെണ്ടയ്ക്ക പറിച്ചെടുക്കാൻ സാധിക്കുമെന്നുള്ളത് നമ്മൾ എടുത്തു പറയേണ്ട കാര്യമാണ്. ഇതിന് നമ്മൾ ചെയ്യേണ്ടത്, ഇന്ന് കൃഷിയൊക്കെ അന്യമായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറ കൃഷിയിൽ നിന്നും മാറിക്കൊണ്ടിരിക്കുകയാണ്. നിരന്തരമായ ഇത്തരത്തിലുള്ള വീഡിയോകൾ കാണുകയും കൃഷി നമ്മുടെ ആരോഗ്യത്തിനും ജീവിത വിജയത്തിനും മനോസന്തോഷത്തിനും രോഗപ്രതിരോധ ശേഷിക്കുമൊക്കെ ആവശ്യമാണെന്ന് കണ്ട് ഇത് പ്രേരിപ്പിക്കുകയും മുൻകാലങ്ങളിലെ പോലെ തന്നെ സ്കൂളിലും കോളേജിലുമൊക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് രാവിലെയും വൈകുന്നേരങ്ങളിലും എന്തെങ്കിലുമൊക്കെ പച്ചക്കറികളോ ചെടികളോ ഒക്കെ നട്ടുപിടിപ്പിക്കാൻ അവസരമുണ്ടാക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അവരുടെ ശാരീരികവും മാനസികവുമായ നില വർദ്ധിക്കുകയും വീട്ടിലെ വിഷരഹിതമായ പച്ചക്കറി കഴിക്കാൻ ഇടയാവുകയും ചെയ്യുന്നു എന്ന കാര്യം നാം വിസ് മറക്കരുത്. പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരം അറിവുകൾ ശേഖരിക്കുകയും ആ അറിവുകൾ ശേഖരിച്ചാൽ മാത്രം പോരാ, കർഷകരിൽ നിന്നോ അല്ലെങ്കിൽ നഴ്സറികളിൽ നിന്നോ ഇത്തരത്തിലുള്ള പച്ചക്കറികളുടെ വിത്തുകൾ ശേഖരിച്ച് നമ്മുടെ ഉള്ള സ്ഥലത്ത് ചാക്കിലോ അതുപോലെ തന്നെ ഗ്രോ ബാഗിലോ പെയിൻറ്റ് ബക്കറ്റുകളിലോ മണ്ണിലോ ഒക്കെ നട്ടുവളർത്തി അത് പരിപാലിച്ച് നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് കുറേയധികം ഗുണങ്ങളുണ്ടാകുന്നു എന്ന് നാം മറക്കരുത്. നമ്മുടെ മുറ്റത്ത് കൗതുകകരമായ പച്ചക്കറികൾ വിളയുന്നു. ഒപ്പം വിഷരഹിതമായ പച്ചക്കറികൾ കഴിച്ച് ആരോഗ്യപൂർണ്ണമായ ജീവിതം ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കുന്നു. അതുകൂടാതെ മനസ്സിനൊരു സംതൃപ്തി ലഭിക്കുന്നു എന്ന് മാത്രമല്ല, അല്പം കൂടി ശ്രമിച്ചാൽ നമുക്ക് ഇതെല്ലാം വിറ്റ് നമ്മുടെ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കൊക്കെ വിറ്റ് പൈസ വാങ്ങിക്കാനും സാധിക്കുന്നു. അപ്പോൾ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള വീഡിയോകൾ, അതായത് ഒരാൾക്ക് പരാശ്രയം കൂടാതെ നമ്മുടെ ഉള്ള സ്ഥലത്ത് നട്ടുവളർത്തി പരിചരിക്കാനും നമുക്ക് മികച്ച ആദായം ലഭിക്കുന്നതിനും ഒക്കെയുള്ള അറിവുകളാണ് ഞാൻ Elanjoor vlog എന്ന യൂട്യൂബ് ചാനലിലൂടെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ അറിവുകൾ ശേഖരിക്കാനും ഇത് സമാന ചിന്താഗതിയുള്ളവരിലേക്ക് എത്തിക്കാനും നിങ്ങൾ ശ്രമിക്കണം. അങ്ങനെ ഇത് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഹൈപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നാളിതുവരെ എനിക്ക് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും ഞാൻ ഹൃദ്യമായി നന്ദി പറയുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.